നമ്മളിന്ന് വന്നിരിക്കുന്ന തോസുട്ടി ചെല്ലാനം, ഇതെന്താണ്?
ചെല്ലാനം ബീച്ച്. ബീച്ചല്ല,
ചെല്ലാനം ബി ആ
ഇത് സംരക്ഷണ ഭിത്തിയാണ് കടൽ.
ആ ഇതാണ് അതിമനോഹരമായ ടെട്രാപോഡുകൾ അടുക്കി കടൽ തീരം സംരക്ഷിച്ചിരിക്കുകയാണ്. വേലിയേറ്റം തടയാനാ അല്ലേ?
ക്ലീനായിട്ട് വെച്ചിരിക്കുന്നു.
ക്ലീനായിട്ട് എന്ത് രസമാണെന്നറിയാം. ഇത് നടക്കാനൊക്കെ നല്ല സൗകര്യമുണ്ട്. ഇത് പൂച്ചട്ടിയൊക്കെ വെച്ച് വളരെ മനോഹരമാക്കി എടുത്തിരിക്കുന്നുണ്ടോ. ദേ മേളോട് നോക്കിക്കേ, ദേ പരുന്തൊക്കെ പറക്കുന്നു. ഇവിടുത്തെ കടലിലേ നല്ല അല്ലേ, ഇപ്പം ഒരുമാതിരിപ്പെട്ട വെള്ളം ഒന്നും കയറത്തില്ല അല്ലേടാ? തിരമാലയൊന്നും അടിച്ചാലേ അപ്പം വേലിയേറ്റമൊന്നും വരത്തില്ല. ഇങ്ങനെ അടിപൊളിയായിട്ട് കണ്ടോ, ഇത്ര മനോഹരമായിട്ടാണ് ഈ അതിമനോഹരമായ കാഴ്ച. ഇത് ഇങ്ങനെ ദേ ഇതുണ്ട് ഇവിടുത്തെ, ഇവിടെ ഇത് കണ്ടോ, കരിങ്കല്ല് കൊണ്ടാണ് കെട്ടിയിരിക്കുന്നത്. ഇതുകൊണ്ട് ഇത്ര ഉയരത്തിലെ താഴെ എന്ത് ഇത്ര ഉയരത്തിൽ അവിടെയൊക്കെ കയറാനുള്ള സ്റ്റെപ്സൊക്കെ ദേ അവിടെയുണ്ട്. ദേ അച്ചായൻ വേണ്ട അവിടുന്ന് കയറുന്നു കണ്ടോ, ദേ കയറി വരുന്നു. ഹോസ്പിറ്റൽ നേരെ നടന്നോ, നേരെ നടന്നോ. എത്ര കിലോമീറ്റർ കാണും ഇത്? ആണ്ടോ, പതുക്കെ നമുക്ക് നടക്കാം കണ്ടോ. ആ ജോയിൻ എന്നാ നല്ല രസമുണ്ട് കേട്ടോ. ആ കുട എടുത്തോ, കുട എടുത്തോ. എനിക്ക് വേണ്ട, എനിക്ക് ഇപ്പം നല്ല കാറ്റാ. എടാ നീ ആ സ്റ്റെപ്പ് കയറി വന്നാൽ മതി. ദേ അടിപൊളി. ദേ വേണ്ട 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 വേണ്ട, കയറണ്ട. എടാ എടാ ഇത് കയറി കയറണ്ട. ദേ അതിമനോഹരമാണ് കണ്ടോ.
നമുക്ക് അവിടെ നിന്നൊരു ഫോട്ടോ എടുക്കാം.
ആ അടിപൊളി. ദേ എവിടുന്നാ?
അവിടെ നിന്നൊരു ഫോട്ടോ എടുക്കാം.
അവിടുന്ന് ഫോട്ടോ എടുക്കുക കണ്ടോ. ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുക ചെല്ലാനം. അടിപൊളി. ദേ കണ്ടോ, അതിസുന്ദരമായ കടൽ. ദേ വള്ളമൊക്കെ പോകുന്നുണ്ട് കണ്ടോ. ദേ നേരെ നോക്കിക്കേ, മീൻ പിടിക്കാൻ പോകുന്ന വള്ളം. ചെറിയ കപ്പലൊക്കെ ഉണ്ടെന്ന്. ദേ കണ്ട കപ്പൽ, ദേ ശരിക്ക് കാണിച്ചു തരാം. ദേ കണ്ടോ, അതിമനോഹരമായ ദേ കിലോമീറ്ററുകൾ നല്ല നീറ്റായിട്ടാണ് കിടക്കുന്നത്. അതിമനോഹരം.
എന്നിട്ടെതിരെ പോകുന്നത്
അച്ഛാ അച്ഛാ ഇങ്ങ് നോക്കി, ഇഷ്ടപ്പെട്ടോ? പിന്നെ Chellanam കടൽ ഭിത്തി അടിപൊളിയായിട്ടതേ. അച്ഛാ അച്ഛാ ഇത് കണ്ടിട്ട് എങ്ങനെ തോന്നുന്നു? സൂപ്പറായല്ലേ? കണ്ടോ കിലോമീറ്ററുകളോട് ഇങ്ങനത്തെ ഇതുണ്ടോ, ഇങ്ങനത്തെ ടെട്രാപോഡ് അടിയിലും എന്തുമാത്രം കരിങ്കല്ല് കൊണ്ടേലാ ഇത് വർക്ക് തീരുന്നത്. മൊത്തം കരിങ്കല്ല് അടിച്ചിരിക്കുക.
ആ അതെ,
അതുകൊണ്ട് മൊത്തം കരിങ്കല്ല് അടിച്ചിട്ട് അതിൻ്റെ മേളിലാണ് ഈ സിമെൻറ്റ് കൊണ്ട് ഈ ടെട്രാപോഡ് അല്ലേ, ടെട്രാപോഡ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നുണ്ട്. ഈ ഒരു ഷേപ്പ് വെച്ച് കഴിഞ്ഞാൽ വെള്ളം കയറി ഇറങ്ങി പോവുകയും ചെയ്യും. ഉണ്ടോ,
തിരയടിച്ച് പോവില്ല.
തിരയടിച്ച് പോകത്തുമില്ല. ഇവന് ഇത് കണ്ടിട്ട് നിനക്കെന്ത് തോന്നുന്നു?
Super super.
Super
കടൽ ഭിത്തി സൂപ്പർ.
കടൽ ഭിത്തി അടിപൊളി, അതിമനോഹരമായ കാഴ്ച. ഇത് ഇത്ര ദൂരം വേണേലും നടക്കാം.
ഈവനിങ് ഭയങ്കര തിരക്കായിരിക്കും അല്ലേ?
കണ്ടോ, നമുക്കൊന്ന് ഫ്രണ്ടിലോട്ട് നടന്നാലോ? ഇതുണ്ടോ, ഇവിടെ മനോഹരമായ സ്റ്റെപ്പ്. I love Chellanam. ഇവിടെ വൈകുന്നേരങ്ങളിലൊക്കെ നല്ല തിരക്കായിരിക്കും, ആൾക്കാർക്ക് നടക്കാനും എടുക്കാനും ഒക്കെ നല്ല ചേലോടെ ചെല്ലാനം. ആ കണ്ടോ കണ്ടോ, ഇവിടെ നല്ല ഒരു അടിപൊളി ചെല്ലാനം. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് വൈകുന്നേരങ്ങളിലൊക്കെ നടക്കുന്നവർക്കൊക്കെ നല്ല സുഖമാണ്. എത്ര കിലോമീറ്ററുകൾ നടക്കാം. ഈ പരുന്തൊക്കെ പറക്കണം. അപ്പം എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് കാണാം. ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങളെല്ലാം എൻ്റെ സബ്സ്ക്രിപ്ഷനെല്ലാം കാണിക്കാൻ വേണ്ടി എടുത്താണേ. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ നല്ല വെയിലുണ്ട്, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പോവുകയാണ്. ഓക്കെ, ഈവനിങ്ങിൽ വരിക, എൻജോയ് ചെയ്യുക. ഈവനിങ് ആകുമ്പോൾ നല്ല തിരക്കായിരിക്കും കേട്ടോ. അങ്ങനെ നമ്മുടെ ചെല്ലാനം കടൽ ഭിത്തി. ആഹാ, ഓക്കെ.